കേരളത്തിലെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന പ്രദേശമാണ് വാഗമൺ. വാഗമണ്ണിൽ ചെന്നാൽ മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായ മൂന്ന് മലകളെ നമുക്ക് കാണാം. മുരുകൻമല, Thangalpara, കുരിശുമല എന്നീ പേരുകളിൽ ഈ മലകൾ അറിയപ്പെടുന്നു. ഇതിൽ Thangalpara സമുദ്രനിരപ്പിൽ നിന്നും 3560 അടി ഉയരത്തിലാണ് നിലകൊള്ളുന്നത്. Shaikh Fareedudheen Ouliya എന്ന മഹാന്റെ ഓർമ്മകളാണ് തങ്ങൾപ്പാറയെ പ്രസിദ്ധമാക്കുന്നത്. ഇതൊരു തീർത്ഥാടന കേന്ദ്രമാണ്, ടൂറിസ്റ്റ് കേന്ദ്രമല്ല. പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിനോടൊപ്പം ഒരു തീർത്ഥാടനം, അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഡൽഹിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖുതുബുദ്ദീൻ ബക്തിയാർ കാക്കി ദഹ്ലവി തങ്ങളും അജ്മീർ ഖാജ തങ്ങളും ഖാജ തങ്ങളുടെ പുത്രൻ ഫഖ്റുദ്ദീൻ ബാവ സർവാരി തങ്ങളും ഫരീദുദ്ദീൻ ഔലിയയുടെ ഉസ്താദുമാരാണ്. ഫരീദുദ്ദീൻ ഔലിയയുടെ ഖലീഫമാരിൽ പ്രധാനിയാണ് ഡൽഹിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നിസാമുദ്ദീൻ ഔലിയ റഹ്മത്തുള്ളാഹി അലൈഹി. Thangalpara മഖാമിലേക്കുള്ള പ്രധാന പ്രവേശന കവാടമാണിത്. പ്രവേശന കവാടം കടന്ന് ഏതാനും വാരം മുന്നോട്ട് പോയാൽ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് സ്പേസ് കാണാം. നിശ്ചിത ഫീസും കൊടുത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്ത് നടന്നു വേണം മക്കാമിലേക്ക് പോകാൻ. ഇതൊരു തീർത്ഥാടന കേന്ദ്രമായതുകൊണ്ട് തന്നെ ഇവിടേക്ക് വരുന്ന സഞ്ചാരികൾ പാലിക്കേണ്ട മര്യാദകൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. തന്റെ 7-ാം വയസ്സിൽ തന്നെ ഖുർആൻ മുഴുവനും മനപ്പാഠമാക്കിയ മഹാനായ ഷെയ്ഖ് ഫരീദുദ്ദീൻ ഔലിയയുടെ ചരിത്രം വഴിയെ പറയാമെന്ന് വിചാരിക്കുന്നു. മക്കാമിലേക്ക് പോകുന്ന വഴികളും വഴികളിലെ കാഴ്ചകളും പറഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് നടക്കാം. പാറകളാണ് വഴികളിലൊക്കെ കാര്യമായിട്ടുമുള്ളത്. അതുകൊണ്ട് തന്നെ നടക്കുമ്പോൾ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ചും കുട്ടികളെ. ഈ കാണുന്ന വഴികളിലൂടെ ഏകദേശം 1 കിലോമീറ്റർ നടന്നു വേണം മക്കാമിലേക്കെത്താൻ. കണ്ടാൽ തോന്നും ഈ മലകളൊക്കെ എന്നെ കൊണ്ട് കയറാൻ പറ്റുമോ എന്ന്. എന്നാൽ സിമ്പിളായി കയറാൻ കഴിയുന്നതാണ്. അതാണ് ഇവിടത്തെ ഒരു പ്രത്യേകത. നല്ല വെയിലുണ്ടെങ്കിലും അതോടൊപ്പം നല്ല കാറ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ നടക്കുമ്പോൾ ക്ഷീണം അറിയുകയില്ല. ചെങ്കുത്തായ പാറയുടെ മുകളിൽ നിന്ന് വലത്തോട്ട് നോക്കിയാൽ അകലെ ഒരു ചെറിയ പട്ടണവും താഴ്വാരത്ത് വിവിധ കൃഷിയിടങ്ങളും നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ കണ്ട് ഇടതുഭാഗത്തേക്ക് നോക്കിയാൽ മലമുകളിലേക്ക് പോകുന്ന ഒരു റോഡും ഒരു ജലാശയവും അതിനു സമീപം ഇടതൂർന്ന് നിൽക്കുന്ന ചെറിയ ഒരു വനപ്രദേശവും നമുക്ക് കാണാം. എല്ലാ ദിവസവും രാവിലെ 8 മണി മുതലാണ് മക്കാമിലേക്ക് പ്രവേശനമുള്ളത്. വൈകുന്നേരം 4:30 മണി വരെയാണ് പ്രവേശനമുള്ളത്. ഇവിടെയൊക്കെ അടയാളപ്പെടുത്തിയ സ്ഥലത്തു കൂടെ വേണം നമ്മൾ നടക്കേണ്ടത്. പെട്ടെന്ന് കോടയൊക്കെ ഇറങ്ങി കാലാവസ്ഥ മാറുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഫരീദുദ്ദീൻ ഔലിയ റഹിമഹുല്ല ഇവിടേക്ക് 800 വർഷങ്ങൾക്ക് മുമ്പാണ് വന്നത്. തീർച്ചയായും അന്നൊക്കെ ഈ കാണുന്ന പ്രദേശങ്ങളൊക്കെ കൊടും കാട് പിടിച്ചു കിടക്കുന്ന വിജനമായ പ്രദേശങ്ങളാകും. ആയിരക്കണക്കിനായ വിവിധ മതസ്ഥരായ ആളുകൾ സഞ്ചരിച്ച വഴി നോക്കി മക്കാമിലേക്കുള്ള നടത്തം തുടർന്നുകൊണ്ടിരുന്നു. ഏത് പ്രായക്കാരായ ആളുകൾക്കും വളരെ ഈസി ആയിട്ട് ഇതുവഴി യാത്ര ചെയ്യാം. പ്രായമായവർക്കും കുട്ടികൾക്കും വരെ ഇതുവഴി സുഖമായി യാത്ര ചെയ്യാമെന്ന് സാരം. ക്ഷീണമോ തളർച്ചയോ തീരെയില്ല. ഈ കാണുന്ന ഒരു ഇരുമ്പിന്റെ ഉപകരണം ഇവിടെ നിന്നും മക്കാമിലേക്ക് എന്തെങ്കിലും സാധനങ്ങൾ എത്തിക്കാനുള്ള ഒരു ഉപകരണമാണ് എന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. ഇതിൽ ബന്ധിപ്പിക്കുന്ന റോപ്പ് വഴിയായിരിക്കാം അങ്ങോട്ടേക്ക് സാധനങ്ങൾ എത്തിക്കുന്നത്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് അവസാനം ഞാൻ മക്കാമിന്റെ സമീപത്തേക്ക് വളരെ സുഗമമായി തന്നെ എത്തിച്ചേർന്നു. പാദരക്ഷകൾ അഴിച്ചു വേണം മക്കാമിന്റെ കോമ്പൗണ്ടിന്റെ അകത്തേക്ക് പ്രവേശിക്കാൻ. പടുകൂറ്റനായ ഉരുണ്ട ഒരു പാറ, ഇതിന് താഴെയാണ് മക്കാമുള്ളത്. വളരെ ശാന്തമായ ഒരിടം. വിജനമായ പ്രദേശത്ത് വന്ന് ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുന്നവരാണ് ചില ഔലിയാക്കൾ. വിജനമായ പ്രദേശത്ത് പോയി ഏകാന്തനായി അള്ളാഹുവിനെ ആരാധിച്ച നിരവധി മഹത്തുക്കളെക്കുറിച്ച് ഇസ്ലാം പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ Thangalpara എന്ന സ്ഥലത്തിന് കോലാഹലമേടി എന്നൊരു പേരും കൂടിയുണ്ട്. ഈ കാണുന്ന കൂറ്റൻ പാറ ഇപ്പോഴും വളരുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഫരീദുദ്ദീൻ ഔലിയ റഹിമഹുല്ല ആരാധനാകർമ്മങ്ങൾ നിർവഹിച്ചിരുന്ന ചെറിയ ഒരു പാറയായിരുന്നു ഇത്. ഇനി നമുക്ക് മഹാനായ ഷേഖ് ഹസ്രത്ത് ഫരീദുദ്ദീൻ ഔലിയയെ പരിചയപ്പെടാം. ജനനം ഹിജറ വർഷം 569 ഷഅബാൻ 29-ന് ബുധനാഴ്ച അഫ്ഗാനിസ്ഥാനിലെ ഖുറാസാൻ പ്രവിശ്യയിലെ മുൾട്ടാനിനടുത്ത് കൂട്ടുദാനിൽ. പിതാവ് ഇസ്ലാമിലെ രണ്ടാം ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ വംശപരമ്പരയിൽ വരുന്ന ഷേഖ് ജമാലുദ്ദീൻ സുലൈമാൻ റഹിമഹുല്ല. മാതാവ് ഷേഖ് വജീറുദ്ദീൻ റഹിമഹുല്ലയുടെ പുത്രിയായ കൽസം ഖാത്തൂൻ എന്ന മഹദി. ഫരീദുദ്ദീൻ ഗഞ്ച് ഷക്കർ എന്ന പേരിലും ഈ മഹാൻ അറിയപ്പെടുന്നുണ്ട്. മഹാനവർകൾ ഒരുപാട് കാലം ഇബാദത്തിലായി കഴിഞ്ഞുകൂടിയിരുന്ന പ്രദേശമാണ് Thangalpara. ഏകാന്തനായി ആരാധനയിൽ മുഴുകിയിരിക്കുന്നവൻ എന്നാണ് ഫരീദി എന്ന പേരിന്റെ അർത്ഥം. നടക്കാൻ പ്രയാസമുള്ളവർക്ക് ഇവിടെ വന്ന ശേഷം പിന്നീട് സാധാരണ പോലെ നടക്കാൻ കഴിഞ്ഞ സംഭവങ്ങളുമുണ്ട്. മഹാനവർകളുടെ യഥാർത്ഥ നാമം മസ്ഊദ് എന്നായിരുന്നു അത്രേ. ഫരീദുദ്ദീൻ ഔലിയായുടെ നിസ്കാര മുസല്ലക്ക് അടിയിൽ നിന്നും മധുരം ലഭിച്ചിരുന്നത് കൊണ്ടാണ് മധു ശേഖരിക്കുന്ന ആൾ എന്നർത്ഥം വരുന്ന കഞ്ച് ശക്കർ എന്ന പേര് മഹാനവർകൾക്ക് വന്നത്. മഹാനുഭാവന് മാത്രമല്ല, മഹാനവർകളുടെ ചുറ്റും കൂടിയിരുന്നവർക്ക് പോലും കഴിക്കാനുള്ള മധുരം ലഭിച്ചിരുന്നുവത്രേ. 7-ാം വയസ്സിൽ ഖുർആൻ മുഴുവനും മനഃപ്പാഠമാക്കിയ ശേഷം മഹാനവർകൾ 9-ാമത്തെ വയസ്സിൽ പ്രാഥമിക പഠനങ്ങളും പൂർത്തിയാക്കി. പഠനത്തിലും ആരാധനയിലും കുട്ടിയിൽ പ്രകടമായ ഉത്സാഹം മാതാവിനെ വല്ലാതെ സ്വാധീനിച്ചു. 9 വയസ്സായപ്പോൾ മകനെ ഉപരിപഠനാർത്ഥം മുൾട്ടാനിലേക്ക് പറഞ്ഞയച്ചു. അവിടെ മിൻഹാജുദ്ദീൻ തുർമുദി റഹ്മത്തുള്ളാഹിയുടെ ദർസിൽ ചേർന്ന് പഠിച്ചു. ഹദീസിലെ പ്രസിദ്ധമായ 6 കിതാബുകളിലും തഫ്സീർ, ഫിഖ്ഹ്, ഉസൂലുൽ ഫിഖ്ഹ്, മിൻതിഖ്, ഫൽസഫ, റിയാദ, ഹൈഅത്ത്, അദബ് തുടങ്ങിയ എല്ലാ വിജ്ഞാന ശാഖകളിലും നൈപുണ്യം നേടി. അങ്ങനെ ആത്മീയ ജ്ഞാനം തേടി ശൈഖ് അവർകൾ ഡൽഹിയിലെത്തി. മഹാനവറുകളുടെ ചെറുപ്രായത്തിൽ തന്നെ പിതാവ് മരണപ്പെട്ടിരുന്നു. ഡൽഹിയിൽ വെച്ച് അജ്മീരിലെ ഹാജ തങ്ങളുടെ പ്രമുഖ ശിഷ്യനും ചിഷ്തിയ ത്വരീഖത്തിന്റെ പ്രധാന ഖലീഫയുമായ ബക്തിയാർ കാക്കി റഹ്മത്തുള്ളാഹിയെ സമീപിച്ചു. ശരീഅത്തിൽ അവഗാഹം നേടിയെങ്കിലും ത്വരീഖത്തിൽ കടക്കാൻ സമയമായില്ലെന്നും ബാഹ്യമായ വിജ്ഞാനം പരിപൂർണമാക്കിയ ശേഷം തിരിച്ചു വരണമെന്നും മഹാനവർകൾ നിർദ്ദേശിച്ചു. അങ്ങനെ വീണ്ടും മുൾട്ടാനിലേക്ക് തന്നെ തിരിച്ചുപോയി. പഠനത്തിനായി 5 വർഷക്കാലം ബാഗ്ദാദ്, കാണ്ഡഹാർ, ബുഖാറ, ബദ്ഖഷാൻ തുടങ്ങിയ പ്രദേശങ്ങളിൽ സഞ്ചരിച്ചു. മാതാവിന്റെ നിർദ്ദേശപ്രകാരം വീണ്ടും ഖുതുബുദ്ദീൻ ബക്തിയാർ കാക്കി ദഹ്ലവി തങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വന്നു. ദഹ്ലവി തങ്ങളുടെ ശിഷ്യത്വം സ്വീകരിച്ച് ആത്മീയ ശിക്ഷണത്തിൽ ഘട്ടം ഘട്ടമായി ഓരോ പടവുകളും കരഗതമാക്കി. അങ്ങനെ മഹാനവർകൾ ദഹ്ലവി തങ്ങളുടെ പ്രിയപ്പെട്ട ശിഷ്യനായി മാറി. ഖുതുബുദ്ദീൻ ബക്തിയാർ കാക്കി ദഹ്ലവി തങ്ങളുടെ വഫാത്തിനു ശേഷം ത്വരീഖത്ത് പ്രചാരണവും ഇസ്ലാമിക പ്രബോധനവും ലക്ഷ്യമാക്കി നിരന്തരം യാത്രകൾ നടത്തി. തന്റെ മുന്നിലെത്തുന്ന സംഭാവനകൾ സസന്തോഷം സ്വീകരിച്ച് ആവശ്യക്കാർക്ക് വിതരണം ചെയ്തു. ശൈഖ് അവരുടെ പരിശ്രമ ഫലമായി ജനങ്ങൾ കൂട്ടമായും ഒറ്റക്കും ഇസ്ലാം പുൽകി. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ തുടങ്ങിയ മധ്യേഷ്യയിലും ഡൽഹി ഉൾപ്പെടെ ഉത്തരേന്ത്യയിലും അദ്ദേഹം സഞ്ചരിച്ചു. പ്രബോധന ആവശ്യാർത്ഥം കേരളത്തിൽ വന്ന മഹാനവർകൾ കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട, ഇടുക്കി ജില്ലയിലെ കോലാഹൽമേട്, മലപ്പുറം ജില്ലയിലെ പൊന്നാനി എന്നിവിടങ്ങളിൽ ദീർഘകാലം താമസിച്ചിരുന്നു. പൊന്നാനിയിൽ അദ്ദേഹം താമസിച്ചിരുന്ന കാലത്താണത്രേ തോട്ടുങ്ങൽ പള്ളി പണിതത്. മറ്റു പള്ളികളും മലബാറിൽ മഹാനവർകൾ നിർമ്മിച്ചിട്ടുണ്ട്.
കാഞ്ഞിരമറ്റം കുന്നിലെ പള്ളിയും മഹാനവർകൾ നിർമ്മിച്ചതാണ്. ആരിൽ നിന്നും ഒന്നും കടമായി വാങ്ങരുത് എന്ന നിർബന്ധം മഹാനവർകൾക്കുണ്ടായിരുന്നു. ഒരിക്കൽ സുൽത്താൻ നസീറുദ്ദീൻ തന്റെ പ്രധാനമന്ത്രിയായ ഗിയാസുദ്ദീൻ ബാൽബന്റെ കൈവശം കുറെ ധനവും 4 ഗ്രാമങ്ങളുടെ മേലുള്ള അധികാരപത്രവും നൽകി ഈ മഹാന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. ആ പണം ഫരീദുദ്ദീൻ ഔലിയ തന്റെ ചുറ്റുമുള്ള പാവങ്ങൾക്ക് വിഹിതം വെച്ച് നൽകുകയും അധികാരപത്രം തിരിച്ചയക്കുകയും ചെയ്തു. ഈ ലോകത്തും പരലോകത്തും ഞാൻ അള്ളാഹുവിനെ മാത്രമാണ് ആഗ്രഹിക്കുന്നത്, അവന് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നതും മരിക്കുന്നതും. ഈ വചനങ്ങൾ ഉരുവിട്ടുകൊണ്ട് മഹാനവർകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാറുണ്ടായിരുന്നുവെന്ന് ഡൽഹിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നിസാമുദ്ദീൻ ഔലിയ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ടത്രേ. വിനയത്തിന്റെ ആൾരൂപമായിരുന്നു മഹാനവർകൾ. സദാസമയത്തും കരഞ്ഞുകൊണ്ട് ഖുർആൻ ഓതി തൗബ ചെയ്യുമായിരുന്നു. ഭരണാധികാരികളോടോ പാവപ്പെട്ടവരെ മറന്ന ധനാഢ്യരോടോ മഹാൻ സമ്പർക്കം പുലർത്തിയിരുന്നില്ല. പല സമയത്തും വെള്ളം മാത്രമായിരുന്നുവത്രേ മഹാനവർകൾ കുടിച്ചിരുന്നത്. ഈ വലിയ പാറയുടെ ഭാഗം മുഴുവനും താഴെ ഭാഗത്തേക്ക് കേന്ദ്രീകരിച്ചിട്ടും പാറ താഴേക്ക് പോകാതെ ഇരിക്കുന്നത് ഒരു അത്ഭുതം തന്നെയാണ്. Sheikh Jamaluddin Hansi, Sheikh Najibuddin Mutawakkil, Sheikh Badruddin Ishaq, Sheikh Ali Sabir, Sheikh Arif Maulana Fakhruddin Safwan, Sheikh Nizamuddin Auliya എന്നിവരൊക്കെ ഈ മഹാന്റെ ഖലീഫമാരാണ്. ഇതിൽ നമ്മളെല്ലാവരും അറിയുന്ന ഒരു മഹാനാണ് നിസാമുദ്ദീൻ ഔലിയ. മഹാനവറുടെ ഖബർ ഇവിടെയാണെന്നും അതല്ല കാഞ്ഞിരമറ്റത്താണെന്നും ഡൽഹിയിലാണെന്നും പാകിസ്ഥാനിലാണെന്നും പല അഭിപ്രായങ്ങളുമുണ്ട്. ഹിജ്റ വർഷം 664 മുഹറം 5-ന് വ്യാഴാഴ്ച നിസ്കാരത്തിലായിരിക്കെ തന്റെ 93-ാം വയസ്സിൽ മഹാനവർകൾ ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞു. ഇവിടെയുള്ള ഈ കിണറ്റിലെ വെള്ളം ഒരു കാലത്തും വറ്റാറില്ല എന്നാണ് ഇവിടെ നിന്നും അറിയാൻ കഴിഞ്ഞത്. പക്ഷേ എന്തിനാണ് ഇതിൽ ചില്ലറ പൈസ ആൾക്കാർ കൊണ്ടുപോയിരുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. എല്ലാ ഇംഗ്ലീഷ് മാസവും അവസാനത്തെ ഞായറാഴ്ച രാവിലെ 11:30 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ സ്വലാത്ത് മജ്ലിസും തുടർന്ന് അന്നദാനവും ഇവിടെ ഉണ്ടാവാറുണ്ട്. തീർത്ഥാടനം അതോടൊപ്പം വിനോദം, അതാണ് ഇവിടത്തെ ഒരു പ്രത്യേകത. പിന്നെ ഒരുപാട് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഭക്ഷണമുണ്ടാക്കാനും കഴിക്കാനും വുളു എടുക്കാനും നിസ്കരിക്കാനുമൊക്കെയുള്ള സൗകര്യങ്ങളും ഇവിടെയുണ്ട്. നിരവധി കറാമാത്തുകൾ Shaikh Fareedudheen Ouliya റഹ്മത്തുള്ളാഹിയിൽ നിന്നും പ്രകടമായിട്ടുണ്ട്. കാഞ്ഞിരമറ്റത്ത് വെച്ച് മഹാനവറുകളെ കാണാൻ വരുന്നവർക്ക് മഹാനവറുകൾ കാഞ്ഞിരത്തിന്റെ ഇലകൾ ഭക്ഷണമായി നൽകാറുണ്ടായിരുന്നു. എന്നാൽ ആ ഇലകൾ കഴിക്കുന്നവർക്ക് കാഞ്ഞിരത്തിന്റെ ആ കയ്പ് രുചി അനുഭവപ്പെട്ടിട്ടില്ലായിരുന്നു. ഫിലു എന്ന ഒരു കാട്ടുകായ മഹാനവറുകൾ ഭക്ഷണമാക്കി കഴിച്ചിരുന്നു അത്രേ. അപ്പോൾ തൽക്കാലം ഈ ഒരു വീഡിയോ ഞാൻ ഇവിടം വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.